നമസ്കാരം, ഞാൻ doctor Vishnu Baburaj, Kasaragod district cooperative ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് സർജനാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്പോർട്സ് ഇഞ്ചുറീസിനെ കുറിച്ചാണ്. ഈ എല്ലാ സ്പോർട്സിലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ആസ്പെക്റ്റാണ് സ്പോർട്സ് ഇഞ്ചുറീസ്. അത് ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിലും നമുക്കത് കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് പേഷ്യൻറ്റിന് നല്ല ഒരു ഔട്ട്കം കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണുള്ളത്. സ്പോർട്സ് ഇഞ്ചുറീസിന് ഒരു വലിയ സ്പെക്ട്രം ഉണ്ട്. മൈൽഡ് എന്തെങ്കിലും ആങ്കിൾ സ്പ്രെയിനൊക്കെ തൊട്ട് severe complete ACL tear വരെയൊക്കെയാണ് സ്പോർട്സ് ഇഞ്ചുറീസ് വരുന്നത്. മോസ്റ്റ് കോമൺലി മുട്ടിലാണ് എഫക്റ്റ് ചെയ്യണത്. ഏത് ഇഞ്ചുറി ആണെങ്കിലും അതിൻ്റെ മാനേജ്മെൻറ്റ് ഇഞ്ചുറി സ്പെസിഫിക്കും ആയിരിക്കും, പേഷ്യൻറ്റ് സ്പെസിഫിക്കും ആയിരിക്കും. ഓരോ ഇഞ്ചുറിക്ക് ഓരോ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതേപോലെ ഓരോ പേഷ്യൻറ്റിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് ഓരോ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പം മൈൽഡ് ഇഞ്ചുറീസ് ആണ്, പാർഷ്യൽ ടിയർ ആണ്, ജസ്റ്റ് ലിഗമെൻറ്റ് വലിഞ്ഞിട്ടേ ഉള്ളുവെങ്കിൽ അത് ചില ഇഞ്ചുറീസ് കൺസർവേറ്റീവ്, ചില ഇഞ്ചുറീസിന് റെസ്റ്റ്, ചില ഇഞ്ചുറീസ് ഫിസിയോതെറപ്പി വെച്ച് ശരിയാക്കുന്നതാണ്. കംപ്ലീറ്റ് ടിയർ ആണെങ്കിൽ അതേപോലെ തന്നെ സർജറി പ്രിഫറബിൾ ആണ്, അഡ്വൈസബിൾ ആണ്. അതേപോലെ സർജറി ആണെങ്കിൽ തന്നെ എപ്പോൾ ചെയ്യണം, ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യണോ അതോ ഡിലേ ചെയ്തിട്ട് ഫിസിയോതെറപ്പിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വീക്കൊക്കെ കുറച്ചിട്ട് ചെയ്യണോ, അത് ഇൻഡിവിജ്വലൈസ് ചെയ്യണതാണ്. ഇപ്പം നിങ്ങളൊരു ഹൈ ഡിമാൻഡ് അത്ലറ്റ് ആണെങ്കിൽ നിങ്ങളുടെ എയിം എത്രയും പെട്ടെന്ന് സ്പോർട്സിലോട്ടേക്ക് തിരിച്ചു കിടക്കണം എന്നായിരിക്കും. അപ്പം അങ്ങനത്തെ രീതിയിൽ നമ്മൾ എത്രയും പെട്ടെന്ന് സർജറി ചെയ്തിട്ട് ആ ഏറ്റവും നല്ല ഔട്ട്കം കിട്ടുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വീക്കൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് ഫിസിയോതെറപ്പിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ സർജറിയിലോട്ടേക്ക് കടക്കുന്നത്. അതേപോലെ എല്ലാ ഇഞ്ചുറീസിനും സർജറി ചെയ്യണമെന്നല്ല, അത് ഓരോ ഇഞ്ചുറിനനുസരിച്ച് നമ്മൾ ഇൻഡിവിജ്വലൈസ് ചെയ്യുന്നതായിരിക്കും. ഈ നമ്മുടെ ഹോസ്പിറ്റലിൽ എല്ലാ എക്വിപ്മെൻറ്റ്സും ഉണ്ട്. ആർത്രോസ്കോപ്പി സർജറി ചെയ്യാനുള്ള state of the art equipments ഉണ്ട്, ആർത്രോസ്കോപ്പ് ഉണ്ട്, ക്യാമറയുണ്ട്, എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ഈ ആർത്രോസ്കോപ്പി എന്ന സർജറി എന്ന് വെച്ചാൽ കീ ഹോൾ സർജറിയാണ്. അത് ഒരു ചെറിയ 1 സെൻറ്റിമീറ്ററിനേക്കാളും ചെറിയ ഇൻസിഷൻസ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ക്യാമറ പാസ് ചെയ്തിട്ടാണ് ജോയിൻറ്റ് നമ്മൾ കണ്ടിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത്. പേഷ്യൻ്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ബ്ലഡ് ലോസ് കുറവായിരിക്കും, പെയിൻ കുറവായിരിക്കും, അതേപോലെ തന്നെ ഫാസ്റ്റർ റിക്കവറി ഉണ്ടാവാം ഇത് കാരണം. പിന്നെ നമ്മൾ ജോയിൻറ്റിൻ്റെ ഉള്ളിൽ ക്യാമറ വെച്ച് കാണുന്നത് കൊണ്ട് ചെറിയ ഹോളിലൂടെ തന്നെ നന്നായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ട് എല്ലാ സ്ട്രക്ചേഴ്സും മര്യാദയ്ക്ക് കണ്ടിട്ട് സർജറി ചെയ്യാൻ പറ്റുന്നതാണ്.